നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ മസ്റ്ററിങ് തുടങ്ങിയിട്ടുണ്ട്. മസ്റ്ററിങ് ചെയ്ത ആരെല്ലാമാണെന്നുള്ള ലിസ്റ്റെല്ലാം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകൾ മാത്രമായിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ അറിയിപ്പുകൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്കറിയാം, പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും, അത് ഏതെങ്കിലും ക്ഷേമനിധി ബോർഡിൽ നിന്നുമുള്ള പെൻഷനായാലും ശരി, സാമൂഹ്യ സുരക്ഷാ പെൻഷനായാലും ശരി, എല്ലാ പെൻഷൻ ലഭിക്കുന്ന ആളുകളും നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. അത് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുകയില്ല. അടുത്ത മാസമാണ് മസ്റ്ററിങ്ങിൻ്റെ കാലാവധി കഴിയുന്നത്. അതിനു മുമ്പായി തന്നെ നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കണം. ഈ സമയത്ത് മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ പിന്നീട് ജനുവരി ഫെബ്രുവരി മാസത്തിലായിരിക്കും അടുത്ത മസ്റ്ററിങ്ങിൻ്റെ അവസരമുണ്ടായിരിക്കുക. ആ സമയത്ത് മസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു നാലഞ്ച് മാസത്തെ പെൻഷൻ പിന്നീട് അവർക്ക് ഒരു ഒരിക്കലും ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കുക. കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. സ്വന്തം പഞ്ചായത്തിലെ സ്വന്തം വാർഡിലെ മസ്റ്റ് അക്ഷയ കേന്ദ്രമാവണമെന്ന് നിർബന്ധമില്ല. കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാം. അതല്ലെങ്കിൽ മസ്റ്ററിങ്ങിൻ്റെ അവസാന സമയങ്ങളിൽ അവർ ക്യാമ്പുകൾ നടത്താറുണ്ട്. എല്ലാ വർഷവും നടത്താറുള്ള ക്യാമ്പുകൾ നടത്താറുണ്ട്. അങ്ങനെ ക്യാമ്പിൽ നിന്ന് നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. മസ്റ്ററിങ്ങിന് ശേഷം അവർ ഒരു പേപ്പർ നൽകും. ആ പേപ്പർ നമ്മൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നത് നന്നായിരിക്കും. പിന്നീട് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്കത് തെളിവായി സൂക്ഷിക്കാൻ കഴിയും. ഇപ്പോൾ ഏകദേശം സർക്കാരിൻ്റെ പുതിയ കണക്കനുസരിച്ച് ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ മാത്രമാണ് ഇപ്പോൾ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ബാക്കി എഴുപത്തഞ്ച് ശതമാനം ആളുകൾ മസ്റ്ററിങ് പൂർത്തിയാക്കാറുണ്ട്. എല്ലാ വർഷവും മസ്റ്ററിങ് പൂർത്തിയാകുന്ന സമയത്ത് എൺപത് ശതമാനം ആളുകൾ മാത്രമാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാറ്. ഇരുപത് ശതമാനം ആളുകൾ മരണപ്പെട്ടതോ അതല്ലെങ്കിൽ സ്ഥലത്തില്ലാത്തതോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്തതോ കൊണ്ടോ മറ്റെല്ലാം അവർ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആളുകളോടെല്ലാം നമ്മൾ മസ്റ്ററിങ്ങിൻ്റെ കാര്യം പ്രത്യേകം പറയണം. വർഷ വർഷത്തിൽ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു ഒരുപാട് മസ്റ്ററിങ് നടക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ അവർ ഈ കാര്യങ്ങൾ അറി അറിയണമെന്നില്ല, അതല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കണമെന്നില്ല. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ പ്രത്യേകം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. മസ്റ്ററിങ്ങിൻ്റെ ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് പെൻഷൻ ലഭിക്കില്ലെന്ന് തന്നെ ഉറപ്പായിട്ട് തന്നെ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.